മാലിന്യത്തിലിരിക്കുന്ന ഈച്ചയെപ്പോലും പറപ്പിക്കാൻ നമ്മളുടെ പ്രാർത്ഥനകൾക്ക് കഴിയില്ല എന്നുള്ളൊരു വസ്തുതയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. പറ്റുമോ?
പറ്റില്ല,
ഏറ്റവും നിസാരമാണ് ഒരു ഈയലിൻ്റെ ചിറക്. അതിനെ തിരിച്ചു പിടിപ്പിച്ച് വെച്ചു കൊടുക്കാൻ പറ്റുമോ? ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. ഏറ്റവും വലിയ സിദ്ധിധരൻ എന്ന് പറയുന്നത്, സിദ്ധിദായകൻ എന്ന് പറയുന്നത്, സിദ്ധേശ്വരൻ എന്ന് പറയുന്ന ഈ ഭൂമിയാണ്, ഈ ശിവനാണ്. അദ്ദേഹത്തിന് ഒരു മിനിറ്റ് നിൽക്കാൻ പറ്റില്ല, അതിനുള്ള സിദ്ധിയില്ല അദ്ദേഹത്തിന്. അതായത് ഒന്ന് വിശ്രമിക്കാൻ പറ്റില്ലാത്തതാണ് ഈ ഭൂമി, ഒന്ന് നിൽക്കാൻ പറ്റില്ല. അത്രയും വേഗത്തിൽ കറങ്ങിക്കൊണ്ട് ആനന്ദ നടനമാടുകയാണ് ഭൂമി. ഇദ്ദേഹത്തിന് തൻ്റെ ശരീരത്തിലെ ഈ വൈഷ്ണവ ശക്തിയുടെ ഒരു പത്രത്തെ കമഴ്ത്തി വെച്ച് വളർത്താനുള്ള ശേഷിയുണ്ടോ?
ഇല്ല.
ഉണ്ടോ? ഒരു ഇലയെ കമഴ്ത്തി വെച്ച് വളർത്താൻ ഈ ശിവന് പറ്റുമോ?
ഭൂമിക്ക് പറ്റില്ല,
ഒരു പൂവിനെ സൂര്യനിൽ നിന്നും മറച്ചു പിടിക്കാനുള്ള ശേഷിയുണ്ടോ?
ഇല്ല,
ഇല്ല, നടക്കില്ല. തൻ്റെ ശരീരത്തിൽ കിടക്കുന്ന പാർവതിയെ ഈ സൂര്യനിൽ നിന്നും മൂടി വയ്ക്കാനുള്ള ശേഷിയുണ്ടോ? ജലത്തെ മൂടി വെച്ചാലോ മലീമസമായി പോകും.
ഇല്ല.
നമ്മളുടെ അറിവുകൾ പ്രകാശത്തിൽ പ്രശോഭിക്കുന്നതാവണം, അല്ലെങ്കിൽ മാലിന്യത്തിൽ നിന്നും എന്താ ഉണ്ടാവണേ? ചെകുത്താനേ ഉണ്ടാവുള്ളൂ. നമ്മളുടെ മനസ്സ് മലീമസപ്പെട്ടു പോകും. ശരിക്കും അതാണ് സംഭവം.
അതിന് കാരണം ഈ ഇപ്പോഴത്തെ ചെറുപ്പക്കാരായിട്ടുള്ള ഇപ്പോഴത്തെ തലമുറയല്ല, ഈ തലമുറകളൊക്കെ വെളിച്ചത്തിലേക്ക് കാലെടുത്ത് വെച്ച സമയം മുതൽ ആചാര്യന്മാർ കൊടുത്തിരിക്കുന്ന ആ ദുരറിവുകളാണ് ഇതിൻ്റെ കാരണം.
നല്ല ആചാര്യന്മാരുണ്ടാവണം. ആചാരങ്ങളെ ചിട്ടപ്പെടുത്താൻ പറ്റുന്ന, അറിഞ്ഞാചരിക്കുന്ന, ആരും മോശക്കാരെന്നുള്ളതല്ല, പക്ഷേ എല്ലാവരും അടിമപ്പെട്ടു പോയിരിക്കുന്നു.
അല്ല, ഒരു വലിയ കഴിഞ്ഞ 2 വർഷങ്ങളിൽ വലിയൊരു കൊലപാതകം ഈ പത്തനംതിട്ട ഇലന്തൂര് നടന്നു. 2 കൊലപാതകം ഒരുമിച്ച്.
അതെ അതെ, ഇരട്ടക്കൊലപാതകം, മന്ത്രവാദത്തിൻ്റെ പേരിൽ.
അതെ, അത് കൊലപാതകമാണ്. ഈ കൊലപാതകം ചർച്ച ചെയ്യാൻ വേണ്ടി നമ്മുടെ ആചാര്യന്മാർ നരബലി എന്നുള്ള ആ വാക്കിനെ പിടിച്ചുകൊണ്ട് നരബലിയെക്കുറിച്ചുള്ള ചർച്ച ഇവിടുത്തെ മാധ്യമങ്ങളെടുത്തിട്ടു. അപ്പോൾ നമ്മുടെ ആചാര്യന്മാരവിടെ പോയിരുന്നു. ഞാനന്ന് നിശ്ചിതമായിട്ട് എൻ്റെ മനസ്സിൽ ഞാൻ പലരോടും പറഞ്ഞു, എന്തിനാണ് നമ്മുടെ ആചാര്യന്മാരവിടെ പോയിരുന്നത്? അവിടെ അറും കൊലയാണ് നടന്നത്. അവിടെ ഒരു ദൈവികമായ അനുഷ്ഠാനമോ ആചാരമല്ല നടന്നത്.
പിന്നെയല്ലേ
അതിനു മുമ്പിൽ നമ്മുടെ ആചാര്യന്മാർ പോയിരുന്നുവെങ്കിൽ അവരാണ് ഏറ്റവും വലിയ തെറ്റുകാർ. അവർ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോയിരുന്നത് കൊണ്ടാണ് ഇന്ന് ആ സമൂഹം ഇന്നിപ്പോൾ ഇത് ഈ അടുത്ത ദിവസങ്ങളിലെ സമാധി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുക.
അതെന്താണെന്ന് വെച്ചെന്നാൽ, നമ്മുടെ ക്ഷേത്രങ്ങൾ സമാധിസ്ഥാനങ്ങളാണ് ഓരോ ക്ഷേത്രങ്ങളും എന്ന് പറഞ്ഞ് ഇവിടെ പ്രചരിപ്പിക്കുന്ന ഒരു പുതിയ തലമുറ, ഒരു എന്താ പറയുക, ആചാര്യന്മാരുടെ ഒരു പുതിയ തലമുറ ഇവിടെ രൂപം കൊണ്ടിട്ടുണ്ട്. ശവകുടീരങ്ങൾക്ക് മുകളിലാണ് ക്ഷേത്രങ്ങൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതെന്നാണ് ഇവരുടെ വാദം. ബ്രഹ്മരക്ഷസിനെ വെച്ച് പൂജിക്കുന്നത് ബ്രാഹ്മണൻ്റെ പ്രേതത്തെയാണ് ക്ഷേത്രത്തിൽ ഊട്ടി ഉറക്കുന്നതെന്നാണ് ഇവരുടെ വാദം. ബ്രഹ്മരക്ഷസിൻ്റെ നടയിൽ പോലും പോയി നിൽക്കാൻ ഇവരാരും സമ്മതിക്കുന്നില്ല. ബ്രാഹ്മണൻ, ദുർമരണപ്പെട്ട ബ്രാഹ്മണൻ്റെ പ്രേതമാണ് ഇവിടെ ആരാധിക്കുന്നത്. തടപ്പള്ളിയിൽ പത്മമിട്ട് പാൽപ്പായസം കൊടുക്കുന്നത് ഈ പ്രേതാത്മാവിനെ ഊട്ടിപ്പെറുക്കുന്നതാണെന്നുള്ളതാണ് ക്ഷേത്രത്തിലെ പൊതുവെയുള്ളൊരു വിശ്വാസം.
ഇത്തരം അന്ധവിശ്വാസങ്ങളുടെ കൂടാരങ്ങളായിട്ടും മന്ത്രവാദികളുടെ ഇടത്താവളങ്ങളായിട്ടും അനാചാരങ്ങളുടെ കൂത്തരങ്ങായിട്ടും ഓരോ ക്ഷേത്രങ്ങൾ മാറുകയും അതിന് കുട പിടിക്കുന്ന കുറേ ആചാര്യന്മാരും അതിന് ദാസിപ്പണി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ ഒരു വിശ്വാസമില്ലാത്ത കുറേ ആളുകളും. അതാണ് ഇന്നത്തെ കേരളത്തിലെ അവസ്ഥ.
അല്ല, അത് സത്യത്തിൽ എനിക്കുണ്ട മനസ്സിൻ്റെ വികാരം കൊണ്ട് പറയുക, ഇവിടുത്തെ ആചാര്യന്മാരെന്ന് വിചാരിക്കുന്നവർ അനാചാര്യന്മാരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആചാര്യന്മാരല്ല, മുഴുവൻ ആളുകളെ കുറിച്ചല്ല.
തീർച്ചയായിട്ടും ഒരു തെറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ
ആചാര്യന്മാരുണ്ടാവാം, പക്ഷെ അവർ വെളിച്ചത്ത് വരുന്നില്ല. അവർ വെളിച്ചത്ത് വരുന്നില്ല, അല്ലെങ്കിൽ അവർ വാ തുറക്കുന്നില്ല, അവർ ശബ്ദിക്കുന്നില്ല.
എല്ലാവരുടെയും
ആചാര്യന്മാരുണ്ടെങ്കിൽ അവർ സത്യത്തിലേക്കും ശാസ്ത്രത്തിലേക്കും സംസാരിക്കണം, മുന്നോട്ടിറങ്ങി വരണം. ഇവിടുത്തെ ജനതയെ തിരിച്ചു നടത്താൻ അവർ പ്രാപ്തരാവണം.
ഇപ്പോഴാണ് മോഹൻജി കഴിഞ്ഞ ദിവസം വേറൊരു രസം, നമ്മളുടെ ആചാരങ്ങൾ സയൻസുമായിട്ട് കണക്ട് ചെയ്യരുതെന്ന് പറയും. നമ്മുടെ ആചാരങ്ങൾക്ക് ശാസ്ത്രവുമായിട്ടല്ല, ദൈവവിശ്വാസവും ശാസ്ത്രവുമായിട്ട് കണക്ട് ചെയ്യേണ്ട ആവശ്യമില്ല.
രണ്ടും രണ്ടാണ്.
രണ്ടും രണ്ടാണ്, രണ്ടും ഒന്നാണ്. മതമെന്ന് പറഞ്ഞാൽ അഭിപ്രായമാണ്, നമുക്ക് അറിവാണ് വേണ്ടത്,
നമുക്ക് അഭിപ്രായം ആവശ്യമില്ല,
അഭിപ്രായം ആവശ്യമില്ല. അഭിപ്രായത്തിന് ആയുസുണ്ടാവില്ലല്ലോ, അറിവാണ് വേണ്ടത്.
അറിവാണ് വേണ്ടത്.
അപ്പം നമ്മളുടെ ആചാര്യന്മാരിപ്പോൾ ചെയ്യുന്നത് അഭിപ്രായം പറച്ചിലാണ്.
അപ്പം അഭിപ്രായങ്ങൾ അറിവല്ലല്ലോ.
ഈ ഷർട്ടിടുന്ന കാര്യത്തിലും അഭിപ്രായമാണ് പറയുന്നത്, അറിവല്ല പറയുന്നത്.
അറിവ് പറഞ്ഞാൽ അത് ഫുൾ സ്റ്റോപ്പ് ആകുമല്ലോ. അപ്പം അറിവ് പകരുന്നവരാവണ്ടേ ആചാര്യന്മാർ? ആചാര്യന്മാരുണ്ടെങ്കിൽ അവർ ഈ വെളിച്ചത്തിലേക്ക് ഇറങ്ങി വരണമെന്ന് എനിക്കൊരു അപേക്ഷയുണ്ട്. അവർ മൗനികളാവരുത്, മിണ്ടാതിരിക്കുന്നവരാവരുത്.
അഭിപ്രായങ്ങളാണ് പറയുന്നത്. ഇപ്പോഴും വന്നിട്ട് അഭിപ്രായം പറയുന്നത്, അറിവല്ല പറയുന്നത്.
ഏത് കാര്യത്തിലും അവസാന വാക്ക് പറയാൻ കഴിയണം ആചാര്യന്മാർക്ക്, തർക്കമില്ലാതെ.
ആചാരങ്ങളെ ചിട്ടപ്പെടുത്തുന്നവനും ആചരിക്കുന്നവനുമാണ് ആചാര്യൻ. അപ്പോൾ ആചാരങ്ങൾ ഓരോ കാര്യത്തിലും ഇവിടെ കാലാനുസൃതമായ മാറ്റമെന്നൊക്കെ എല്ലാവരും പറയുന്നില്ലേ?
അതെ,
അപ്പോൾ കാലത്തെ അനുഗുണമാക്കുന്ന ആചരണ പദ്ധതികളുമായിട്ട് ഭാരതം മുന്നോട്ട് പോകുമ്പോൾ കാലത്തിനനുസരിച്ചിട്ടല്ല, കാലത്തെ അനുസരിപ്പിക്കുന്ന രീതിയിലാണ് നമ്മളുടെ ആചരണങ്ങളെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. കൽപ്പാന്തത്തെ അകറ്റുന്നതിന് വേണ്ടിയിട്ട് കൽപ്പത്തെ നട്ടുകൊണ്ട് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കാലത്തെ അനുഗുണമാക്കുന്ന രീതിയിലുള്ള ആചരണ പദ്ധതികളുമായിട്ട് പോകുമ്പോൾ ഇപ്പം നടക്കുന്നത് ഈ പറഞ്ഞ പോലെ കാലാനുസൃതമായിട്ടുള്ള മാറ്റമാണ് ആചാര്യന്മാരുടെ ഭാഗത്തുനിന്ന് നടക്കുന്നത്.
ഏത് ചെറിയ കാര്യത്തിലും നമുക്ക് ഈ വസ്തുത സത്യം മനസ്സിലാവും. കഴിഞ്ഞ ദിവസം ഒരു യോഗം, ആ യോഗത്തിന് ആദ്യം ഒരു മുറിക്കുള്ളിലാണ്.
ഉം. ഉം.
ആ യോഗത്തിന് ആദ്യം ചെയ്യേണ്ടത് വിളക്ക് തെളിയിക്കുക എന്നുള്ളതായിരുന്നു.
ഉം.
ഈ വിളക്ക് തെളിയിക്കാൻ തുടങ്ങുമ്പോൾ വായു പ്രവാഹം നടക്കുകയാണ്. അപ്പം മുൻപിലത്തെ വാതിൽ തന്നെ അടയ്ക്കേണ്ടി വന്നു.
ഉം.
ആ വാതിൽ കൂടെ കാറ്റ് കയറി വരുന്നത്.
ഉം.
അപ്പോൾ അവിടെ നിന്ന് പറഞ്ഞു, വാതിലടച്ചാൽ നമുക്ക് വിളക്ക് കത്തിക്കാം.
ഉം.
അപ്പോൾ വാതിലടച്ചിട്ടിട്ട് വിളക്ക് കത്തിച്ചു.
ഉം.
അപ്പോൾ നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ട് മുൻവശത്തെ വാതിലടച്ചു. അപ്പോൾ കാലാനുസൃതമായ മാറ്റം അവിടെ സംഭവിച്ചേ.
അതെ,
അല്ലാതെ വാതിൽ നമ്മൾ വിളക്ക് കൊളുത്താൻ വേണ്ടി വാതിലടയ്ക്കേണ്ടതാണ്, അടയ്ക്കണം.
നമ്മുടെ മാർഗം മുന്നോട്ടാണല്ലോ. ഞാനതവിടെ ഉദാഹരണമായിട്ട് പറയുകയും ചെയ്തു. നമ്മൾ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി വാതിലടച്ചു, വാതിലടയ്ക്കുന്നത് ശരിയല്ല, പക്ഷേ നമ്മൾ അടച്ചു.
അതെ,
എന്തിനു വേണ്ടി? നമുക്ക് ദീപം തെളിയിക്കുന്നതിന് വേണ്ടി, പ്രകാശരശ്മി ദീപം തെളിയിക്കുന്നതിന് വേണ്ടി ആണ്. നല്ലൊരു കാര്യത്തിന് വേണ്ടി നമ്മൾ വാതിലടച്ചു. അപ്പോൾ വാതിലാണെങ്കിൽ പോലും, പ്രധാന വാതിലാണെങ്കിൽ പോലും അത് അടയ്ക്കേണ്ടി വന്നാൽ അടയ്ക്കണം, അല്ലേ?
തീർച്ചയായിട്ടും
അപ്പോൾ ആചാര്യന്മാർ നിരുത്തരവാദമായിട്ട് പറഞ്ഞാൽ, പെരുമാറിയാൽ, അതിന് തെറ്റാണെങ്കിൽ തെറ്റെന്ന് തോന്നിയാൽ അഭിപ്രായം പറയണം.
അറിവ് പറയണം, അറിവ് പകരണം നമ്മുടെ കുട്ടികളിലേക്ക്. നമ്മളുടെ അച്ഛനും അമ്മയും തന്നെയാണ് നമ്മുടെ മുജ്ജന്മമെന്നാണ് ആദ്യം നമ്മുടെ ആചാര്യന്മാർ നമ്മളെ മക്കളെ പഠിപ്പിക്കേണ്ടത്. നിങ്ങളുടെ വീട്ടിലുള്ള നിങ്ങളെ സംരക്ഷിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഈ അച്ഛനും അമ്മയും തന്നെയാണ് ഏറ്റവും ആദ്യം ഇവിടുത്തെ ആചാര്യന്മാർ നമ്മുടെ കുഞ്ഞു മക്കളോട് പറയേണ്ടത്. ദയവ് ചെയ്തിട്ട് പറയേണ്ട കാര്യം, നമ്മുടെ അച്ഛനും അമ്മയും തന്നെയാണ് നമ്മുടെ മുജ്ജന്മം എന്ന് തന്നെയാണ്. ആ പൂർവ്വജന്മത്തിൻ്റെ വൈഭവത്തിലാണ് നമ്മൾ 7 ജന്മ ജന്മാന്തരങ്ങളിലൂടെയുള്ള വൈഭവമാണ് നമ്മളിലേക്ക് പകർന്ന് പകർന്ന് പകർന്നു പോകുന്നത്.
മാതാപിതാ ഗുരു ദൈവം എന്നല്ലേ?
അതെ, മാതാവിൻ്റെയും പിതാവിൻ്റെയും എല്ലാം പുനർജന്മമാണ് മക്കളെ നിങ്ങൾ. നിങ്ങൾ തന്നെയാണ് അമ്മയും അച്ഛനും. ആ ശരീരത്തിൽ നിന്നും, അമ്മയുടെ ശരീരത്തിൽ നിന്നും, ആ ജീവനിൽ നിന്നും നമ്മൾ ജനിച്ചതാണ്. ആ അമ്മ തന്നെയാണ് ആ ജീവൻ സമ്മാനിച്ചത്. ഇതാണ് നമ്മളുടെ ആചാര്യന്മാർ. നമ്മളുടെ അമ്മയെ ദൈവമായിട്ട് കാണാൻ പഠിപ്പിക്കുക. അതല്ലാതെ നമ്മളുടെ നേതൃത്വത്തിന് ഒരു
വേറെ കാരണം അമ്മയും അച്ഛനും ദൈവമാണെങ്കിൽ ദൈവം ആ സങ്കല്പത്തിലെത്തിയാൽ പിന്നെ മറ്റുള്ള ആചാര്യന്മാർക്ക് സ്ഥാനമില്ലെന്നാണല്ലോ അവർ പേടിച്ചിട്ടാണ് അത് ചെയ്യുന്നത്.
മാതാവും പിതാവും കഴിഞ്ഞിട്ടേ ഉള്ളൂ ഗുരു. അപ്പോൾ നമ്മളുടെ അച്ഛനമ്മമാരെ സ്നേഹിക്കാനായിട്ടും അവർ തന്നെയാണ് നമ്മളുടെ മുജ്ജന്മമെന്നും അവരിൽ നിന്നും പുനർജനിച്ചതാണ് നമ്മളിൽ നിന്നും, നമ്മളിൽ നിന്നും പുനർജനിക്കുന്നത് നമ്മളുടെ മക്കളാണെന്നും ഈ ജന്മജന്മാന്തര സഞ്ചാരമാണ് നമ്മളുടെ ജീവിതമെന്നും നമ്മൾ മക്കളെ പറഞ്ഞ് പഠിപ്പിക്കണം.
ജീവിതം.
ഏറ്റവും ആദ്യം അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ മാത്രമാണ് ഇതാണ് എൻ്റെ അച്ഛനും ഇതാണ് എൻ്റെ അമ്മയും എന്ന് തിരിച്ചറിയാൻ പറ്റുള്ളൂ. മക്കൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് മൊബൈലിലും നാട്ടിലും എല്ലാം മക്കളെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ പൂർവ്വജന്മത്തെയാണ്. അവരുടെ അച്ഛനും അമ്മയും എവിടെയോ സുഖമായിട്ടിരിക്കുന്നു എന്നാണ് അവർ വിചാരിക്കുന്നത്. ഇത് അവരെ എന്തോ വാടകയ്ക്കെടുത്ത് അവരെ ഇങ്ങനെ കഴിയുന്ന കുറേ ആളുകളായിട്ടാണ് തോന്നുന്നത്, അല്ലേ?
അതെ,
ഇവരുടെ കൂടെ കഴിയുന്ന ഈ അച്ഛനും അമ്മയും, ഇവർക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഈ അച്ഛനും അമ്മയും ഇവരുടെ ആരുമല്ല. ഇവരുടെ ശരിക്കുള്ള മുജ്ജന്മം വേറെ, ഇവരുടെ അച്ഛനും അമ്മയൊക്കെ വേറെയാണെന്ന് അതാണ് ധാരണ, മക്കളുടെ ധാരണ അതാണ്. അപ്പോൾ ആ ധാരണകൾ മാറ്റാനും കുടുംബജീവിതം സുഖകരമാക്കാനും നമ്മളുടെ
എനിക്ക് വീണ്ടും ആവർത്തിച്ച് പറയാനുള്ളത്, അങ്ങേപ്പോലുള്ള ആളുകൾ ഈ സമൂഹത്തിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവർ വെളിച്ചത്ത് വരികയും വാ തുറന്ന് സംസാരിക്കുകയും ചെയ്യണം. അറിവുള്ള ആളുകൾ മിണ്ടാതിരിക്കരുത്. അങ്ങനെ മിണ്ടാതിരിക്കുന്നത് കൊണ്ട്, സമൂഹത്തിൽ പ്രവർത്തിക്കാതിരിക്കുന്നതുകൊണ്ടാണ് ഈ ആചാര്യന്മാർ വഴിതെറ്റിപ്പോകുന്നത്.
അതുപോലെ തന്നെ പറയാനുള്ളത്, മക്കളെ, സമാധി എന്ന് പറഞ്ഞാൽ മരണമല്ല.
<laughs>
സത്യം അതറിയണം. ഞാൻ വീഡിയോ ഉണ്ട്, ജീവിച്ചിരിക്കുമ്പോഴാണ് സമാധി കേട്ടോ, മരണമെന്നല്ല സമാധിയുടെ പേര്.
മരണത്തിന് മുമ്പുള്ള അവസ്ഥ തന്നെയാണ് സമാധി. സമാധി കൊണ്ട് എന്തെങ്കിലും ആർക്കെങ്കിലും സാധിക്കാൻ പറ്റുമോ?
മരണം കൊണ്ടൊന്നും നേടാൻ പറ്റില്ല.
മരണമല്ലല്ലോ സമാധി.
അല്ല, സാധിക്കുന്നതാണ്.
അപ്പൊ സാധിക്കുന്നത് എന്തോ,
അതാണ് സാധിക്കുന്നതിനെയാണ്, സാധ്യമാകുന്നതിനെയാണ് സിദ്ധി എന്ന് പറയുന്നത്.
അപ്പോൾ സാധിക്കുന്നതാണ്.
സിദ്ധിയുടെ ഏറ്റവും ഉയർന്ന തലമാണ് അഷ്ടാംഗയോഗം. സിദ്ധിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ആ സിദ്ധിയുടെ ഏറ്റവും ഉയർന്ന തലത്തിൽ വരുമ്പോഴാണ് നമ്മളുടെ ബുദ്ധി ധീ ഏറ്റവും ഉന്നത തലത്തിൽ നിന്നിട്ട് സമമായിട്ട് സർവ്വതിനെയും ഒന്നായി കാണുന്ന, ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഒന്നായി കാണുന്ന, അല്ലെങ്കിൽ ജീവാത്മാവിനെയും പരമാത്മാവിനെയും ഈ സസ്യലോകത്തെയും ജന്തുലോകത്തെയും ഒന്നായി കാണുന്ന ആ വൈഭവത്തിലേക്ക്, അത്രയും അറിവിലേക്ക്, ഉയർന്ന തലത്തിലേക്ക് ചിന്തിക്കുവാനും ആർക്കും എതിരെ എന്ന് വെച്ചാൽ വൈരാഗ്യവുമില്ലാതെ, ഒരു രീതിയിലും മനസ്സിലൊരു പകയില്ലാതെ സകലതിനെയും സംരക്ഷിക്കുവാൻ ചുമതലപ്പെട്ടവനായിട്ട് മാറുന്ന ജ്ഞാനിയായിട്ടുള്ള ഒരു മനുഷ്യനാണ് സമാധിസ്ഥൻ എന്ന് പറയുന്നത്. ആ സമാധി പതി എന്ന് പറയുന്നത് ഈ സസ്യലോകമാണ്, ഈ വൃക്ഷലോകമാണ് നിൽക്കുന്നത്. സമാധിനാഥൻ നമ്മൾ ഈ ഇരിക്കുന്ന ഈ ഭൂമി തന്നെയാണ്. ഈ ഭൂമി മരിച്ചിട്ടില്ല, ഈ നിൽക്കുന്ന സമാധിപതിയും മരിച്ചിട്ടില്ല. മരണം ജീവൻ്റെ അന്ത്യമാണ്. അതിനുശേഷം നമ്മളുടെ ഓർമ്മകൾ മാത്രമേ ഉള്ളൂ. നമ്മളുടെ ആത്മവൈഭവം, നമ്മൾ ചെയ്തിരിക്കുന്ന ആ ആത്മവൈഭവത്താൽ മറ്റുള്ളവർ നമ്മളെ ഓർത്തിരിക്കുന്നു, അത് മാത്രമേ ഉള്ളൂ. അത് നന്മയായാലും തിന്മയായാലും നമ്മൾ ചെയ്തതിൻ്റെ ഫലം നമ്മൾ അനുഭവിക്കും.
ഒരു സംശയ നിവൃത്തികൾ വരുത്തിക്കോട്ടെ.
ആ
അപ്പോൾ സമാധി ജീവനുള്ളപ്പോൾ മാത്രം സംഭവിക്കുന്നതാണ്.
അതെ,
അപ്പോൾ സാധിക്കുന്നതെല്ലാം ജീവനുള്ളപ്പോൾ മാത്രമേ ഉള്ളൂ.
തീർച്ചയായിട്ടും, അതെ, തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്.
സമാധി സാധിക്കുന്നതാണ്. ആ ജീവനുള്ളപ്പോൾ മാത്രമേ എന്തെങ്കിലും സാധ്യമാകൂ.
അതെ, അത്രേ ഉള്ളൂ,
അപ്പം സമാധിയും സാധ്യവും ജീവനും ജീവിതവും എല്ലാം ആ ജീവനുള്ളപ്പോൾ മാത്രമാണ്.
അത്രേ ഉള്ളൂ. നല്ല ഗുരുവിൽ നിന്നാണ് നല്ല സമാധി എന്ന് പറയുന്ന അർത്ഥം. അത് ആരാചാരമല്ല ഈ ഗുരു കൊല്ലാനായിട്ട്.
ഇതാണ് ഈ അന്ധവിശ്വാസങ്ങളുടെ കൂടിനകത്ത് നിൽക്കുന്ന ഈ ജനം അറിയേണ്ട വിഷയം ഇത് തന്നെയാണ്.
നമ്മൾ നല്ല ചിത്തമുള്ളവരാവുക, നല്ല ചിന്തയുള്ളവരാവുക, നന്നായിട്ട് ചിരിക്കാൻ കഴിയുക. അങ്ങനെ ചിത്തമുള്ളവർക്കും ചിന്തയുള്ളവർക്കും വേണ്ടിയിട്ടാണ് ക്ഷേത്രങ്ങൾ. അങ്ങനെയുള്ളവരുടെ പേരാണ് സമാധിസ്ഥൻ. എന്ന് വെച്ചെന്നാൽ ഒരേപോലെ സർവ്വതിനെയും കാണുന്ന, എൻ്റെ അമ്മയെപ്പോലെ തന്നെ സുഹൃത്തിൻ്റെ അമ്മയെ കാണുക, ഈ മാതൃലോകത്തെ മുഴുവൻ ഒന്നായി കാണുക, എല്ലാ പിതാക്കന്മാരെയും നമസ്കരിക്കുക, എല്ലാം ഗുരുവാണെന്ന് സങ്കല്പിക്കുക, സർവ്വതും എട്ടുകാലിയിൽ പോലും ഗുരുത്വത്തെ കാണുന്ന അവസ്ഥയിലേക്ക്, ഈ ലോകത്തെ സമസ്ത ജീവലോകത്തെയും ഒന്നായി കാണുന്ന അവസ്ഥയിലേക്ക് എത്തുന്നവരുടെ ധ്യാനത്തിന് വേണ്ടിയിട്ട്, ധാരണയ്ക്ക് വേണ്ടിയിട്ടുള്ളതാകുന്നു ക്ഷേത്രങ്ങൾ. അതാണ് സമാധി സ്ഥാനം എന്ന് പറയുന്നത്. മരിച്ചതിന് ശേഷം അടക്കം ചെയ്യുന്ന ശവകുടീരങ്ങളല്ല ക്ഷേത്രങ്ങൾ. ജീവിച്ചിരിക്കുന്നവരുടെ ആ ധിയെ, ബുദ്ധിയെ ഏറ്റവും സ്ട്രോങ് ആയിട്ട് ഉജ്ജ്വലിപ്പിക്കുന്ന ഇടങ്ങളായിട്ട് മാറണം. എന്ന് വെച്ചാൽ നല്ല ദ്രവ്യവിശേഷങ്ങളിലൂടെയാണ് അത് സാധ്യമാകുന്നത്. നല്ല മണ്ണ്, നല്ല ജലം, നല്ല വായു, നല്ല അഗ്നി, നല്ല ആകാശം, അതിലൂടെ മാത്രമാണ് ഈ സമാധി സ്ഥാനം എന്ന് പറയുന്ന രീതിയിലേക്ക് നമുക്ക് ചെന്നിരിക്കുമ്പോൾ തന്നെ ധ്യാനിക്കാൻ തോന്നുന്ന. ധ്യാനമെന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളുടെ എന്താണോ നമ്മളുടെ ആത്മവൈഭവം അതിനെ തിരിച്ചറിഞ്ഞ്, നമ്മളുടെ ടാലൻറ്റിനെ തിരിച്ചറിഞ്ഞ് ആ വൈഭവത്തിലേക്ക് നമ്മൾ സ്വയമേ നടന്നു പോകുന്ന അവസ്ഥയാണ്. അത് കരഗതമാകുന്ന അവസ്ഥയാണ്. ആ അവസ്ഥയിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ നമ്മൾ എന്നും ധ്യാനിക്കണം. ഇന്ന് ഞാൻ എൻ്റെ ജീവിത ലക്ഷ്യം ഇന്ന് എവിടം വരെയായി, കിടക്കാൻ നേരത്തെങ്കിലും ചിന്തിക്കണം, നാളെ എന്തൊക്കെ ഞാൻ ചെയ്യണം, എൻ്റെ ലക്ഷ്യത്തിലേക്ക് ഇനി ഞാൻ എങ്ങനെയാണ് പോകേണ്ടത്, ആരെയൊക്കെ അതിന് വേണ്ടിയിട്ട് സമീപിക്കണം, എന്തൊക്കെ ചെയ്യണം, എന്തെല്ലാം പഠിക്കണം, എവിടെയൊക്കെ പോകാതിരിക്കണം, എവിടെയൊക്കെ പോകണം, ആരോടെല്ലാം മിണ്ടണം, ആരോടെല്ലാം മിണ്ടണ്ട, എന്തൊക്കെ ചെയ്യണോ അതെല്ലാം ചെയ്ത് ഒരു ധാരണയിലെത്തിയിട്ട് വേണം ഈ സമാധിയിലേക്ക് എത്താൻ. മരണത്തിലേക്കല്ല, നമ്മൾ ആഗ്രഹിക്കുന്ന സ്വർഗീയമായിരിക്കുന്ന അവസ്ഥയിലേക്ക് ബുദ്ധി കൊണ്ട് ഉയരുന്ന, സ്വപ്രയത്നം കൊണ്ട് ഉയരുന്ന, ജ്ഞാനം കൊണ്ടും കർമ്മം കൊണ്ടും അത് കൈവരിക്കുന്ന ആർജവമുള്ള ഭാരതീയരായിട്ട് ശാസ്ത്രബോധത്തിൽ ജീവിക്കുന്നവരായിട്ട് മാറാൻ വേണ്ടിയിട്ടാണ് അഷ്ടാംഗയോഗം പറയുന്നത്. മരിക്കാനല്ല അഷ്ടാംഗയോഗം പഠിപ്പിക്കുന്നത്. മരണം നമ്മുടെ രണ്ട് സൈഡിലുമുണ്ട്, അതെപ്പോഴും കൂടെയുണ്ട്. ആകാശം ഇരുട്ടാണ്, ഡാർക്ക് എനർജിയാണ്, അതിലൂടെ അഗ്നിയുടെ സഞ്ചാരമാണ് ജീവിതം. ആകാശം മരണകാരണമാണ്, അഗ്നി ജനന കാരണമാണ്. നമ്മൾ അഗ്നി പോലെ ആയിരിക്കണം, പ്രകാശത്തെ ചൊരിഞ്ഞുകൊണ്ട് സഞ്ചരിക്കണം, പ്രകാശത്തെ ജനിപ്പിച്ചുകൊണ്ട് ശരിക്കും അജ്ഞതയെ കീറി തകർത്തുകൊണ്ട് വേണം നമ്മൾ സഞ്ചരിക്കാൻ. അന്ധവിശ്വാസങ്ങൾക്ക് സമരം പോലുമല്ല, അന്ധവിശ്വാസങ്ങളെ നിർമ്മാർജ്ജനം ചെയ്തുകൊണ്ട് പ്രകാശം എങ്ങനെ ഈ തമസിലൂടെ സഞ്ചരിക്കുന്നു അതുപോലെ തന്നെയായിരിക്കണം നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതം. അതിനു വേണ്ടിയിട്ടാണ് അഷ്ടാംഗയോഗം. മരിക്കാൻ പഠിപ്പിക്കുന്ന യോഗമല്ല ഈ അഷ്ടാംഗയോഗം.
ഒന്നുകൂടി ഉറപ്പ് വരുത്താനുണ്ട്,
പറഞ്ഞു.
സമാധി സ്ഥലങ്ങളുണ്ടോ? സമാധി സ്ഥാനങ്ങളുണ്ടോ?
എല്ലാ ക്ഷേത്രവും എല്ലാ ആളുകളോടും പറയാനുള്ളത്, മരണശേഷം നമ്മൾ അടക്കം ചെയ്തിരിക്കുന്ന ശവകുടീരങ്ങളാണ്.
അതല്ല, അത് സമാധി സ്ഥലങ്ങളല്ലല്ലോ.
സമാധി സ്ഥാനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ആ ഒരു ധ്യേയവസ്തുവിൽ തന്നെ ചിത്തത്തെ ധരിപ്പിച്ച്, അതായത് ബോധമണ്ഡലത്തിലേക്ക് ചിത്തത്തെ ചേർത്ത് വെച്ച് നമ്മളുടെ ശരീരത്തിൽ ആത്മാവും മനസ്സും ഒന്നായി നമ്മൾ ആ ധ്യേയവസ്തുവിൽ തന്നെ ആയിത്തീരുന്ന അവസ്ഥയിലാണ് സമാധിസ്ഥൻ എന്ന് പറയുന്നത്. ആ സമാധിസ്ഥൻ മരണപ്പെട്ട ഇടത്തെ സമാധിസ്ഥാനമെന്ന് പറയാം. കാരണം അയാൾ ആ അതിൽ തന്നെ ആയി അതിൽ തന്നെ ലയിച്ചതാണ്.
അങ്ങനെ വരുമ്പോൾ ഒരർത്ഥത്തിൽ ബഹുമാനപൂർവ്വം അത് പറയാം.
അവിടെ ഒരു സമാധി സ്ഥലം ഉണ്ടെന്ന് പറയാം.
ഒരു സമാധി എന്താ വെച്ചാൽ ഒരു സിദ്ധൻ്റെ സമാധി സ്ഥാനമാണത്. അയാൾ ആ ധ്യാനത്തിലൂടെ ധാരണയിലൂടെ ആ സമാധിയിലെത്തിയിട്ട് അദ്ദേഹം അവിടെ ജീവിച്ചു.
അപ്പോൾ ഒരു ചോദ്യം കൂടെയുണ്ട്. ഈ സമാധി സ്ഥാനങ്ങളായിട്ടുള്ള എവിടെയെങ്കിലും ഉണ്ടെന്നിരിക്കട്ടെ, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ക്ഷേത്രാചാരങ്ങൾ എന്തെങ്കിലും അവിടെ പാലിക്കപ്പെടുന്നുണ്ടോ?
ഗർഭഗൃഹങ്ങളോടുള്ള ക്ഷേത്രങ്ങൾ സമാധി സ്ഥാനങ്ങളിൽ ഉണ്ടാവില്ല.
ഇല്ല.
ഇല്ല.
അപ്പം ഇത് രണ്ടും രണ്ടാണ്.
ഇത് സമാധിസ്ഥനായിട്ടുള്ളവർക്ക് ധ്യാനത്തിന് വേണ്ടിയിട്ടുള്ള ഇടങ്ങളാണ് ക്ഷേത്രങ്ങൾ. അതുകൊണ്ടാണ് പറയുന്നത് സമാധിസ്ഥാനങ്ങളാണ് ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത്. സമാധി ആയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ക്ഷേത്രം, മരിച്ചവർക്ക് വേണ്ടിയിട്ടല്ല, ശവകുടീരങ്ങളല്ല, സമാധി സ്ഥലങ്ങളാണ്.
ആ ആ.
അതായത് ധ്യാനിച്ച് ഏറ്റവും ടോപ്പ്, അഷ്ടാംഗയോഗത്തിൻ്റെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള 8ാം തലത്തിൽ എത്തി നിൽക്കുന്നവരുടെ ധ്യാന കേന്ദ്രങ്ങളാണ്, ധാരണാ നിലയങ്ങളാണ് ക്ഷേത്രങ്ങൾ.